മലപ്പുറം കുന്നുമ്മലിൽ ബസ് ഇടിച്ച് സ്കൂട്ടർ യാത്രക്കാരി മരിച്ചു. കുറുവ സ്കൂൾ പടി സ്വദേശി മുല്ലപ്പള്ളി മുസ്തഫയുടെ ഭാര്യ ഹഫ്സത്താണ് മരിച്ചത്. കുറുവ സ്കൂൾ പടി സ്വദേശി മുല്ലപ്പള്ളി മുസ്തഫയുടെ ഭാര്യ ഹഫ്സത്താണ് മരിച്ചത്. മലപ്പുറം കുന്നുമ്മൽ KSRTC bus സ്റ്റാൻഡിന് സമീപം വെച്ചാണ് സംഭവം. ബസ് സ്കൂട്ടറിന് പിറകിലിടിക്കുകയും സ്കൂട്ടറിന് പിറകിലിരുന്നിരുന്ന ഹഫ്സത്ത് ബസ്സിനടിയിൽ പെടുകയുമായിരുന്നു. സ്കൂട്ടർ ഓടിച്ചിരുന്ന മുസ്തഫയുടെ കൈക്കും കാലിനും നിസാര പരിക്കുണ്ട്. ഭർത്താവിനോടൊപ്പം ആശുപത്രിയിൽ പോയി വരുന്നതിനിടെയായിരുന്നു ദാരുണ സംഭവം. അഫ്ര, അഫ്ന, അഫ്ല, ഫിദ എന്നിവർ മക്കളാണ്. News bureau, Malappuram.
അന്താരാഷ്ട്ര ഷോപ്പിംഗ് അനുഭവം ഏത് സാധാരണക്കാരനും ലഭ്യമാക്കിക്കൊണ്ട് ഫോർ you super market നിങ്ങളെ വരവേൽക്കുന്നു. ഇനി ഷോപ്പിംഗ് അനായാസവും ആസ്വാദകരവുമാക്കൂ. Grocery, crockery, stationeries, gift and toys, footwear, kitchen accessories എന്നിങ്ങനെ ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാം ഫോർ you super മാർക്കറ്റിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. സംതൃപ്തവും സന്തോഷകരവുമായ ഒരു ഷോപ്പിംഗ് ആസ്വദിക്കുവാൻ ഏവർക്കും സ്വാഗതം. For you super market, Chattiparamba. Phone 04832705864.